മഴക്കെടുതിയിൽ നിന്ന് മുക്തമാകാതെ തിരുനെൽവേലി. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിൽ പൊതുവെ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷം. തിരുനെൽവേലിയിൽ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും വെള്ളം ഇറങ്ങിയിട്ടില്ല. തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിൽ ഇന്ന് പൊതു അവധിയാണ്. ഈ ജില്ലകൾക്ക് പുറമെ കന്യാകുമാരി, തെങ്കാശി ജില്ലകളിലും ഇന്ന് ഉച്ചവരെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് MG Pratheesh തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിർത്താതെ പെയ്ത പേമാരിയിൽ തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുനെൽവേലി ജില്ലയിലാണ്. തിരുനെൽവേലി ജംഗ്ഷനിൽ വലിയ തരത്തിൽ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മഴയ്ക്ക് ഇന്നലെ രാത്രി മുതൽ ശമനമുണ്ടെങ്കിൽ കൂടിയും ഈ വെള്ളക്കെട്ടിന് ഒട്ടും കുറവില്ല. ഇവിടെ ഈ പ്രധാന ഒരു പാത കൂടിയാണിത്. റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും അടക്കം ആളുകൾക്ക് പോകാൻ പോയിരുന്ന ഒരു പാതയാണ്. ഇവിടെ മുഴുവൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഈ വെള്ളം ഉയർന്ന മേഖലകളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയെങ്കിൽ കൂടിയും താഴ്ന്ന മേഖലകളിൽ നിന്ന് വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. നിരവധി ആളുകൾ ഇപ്പോഴും വീടുകളിൽ കഴിയുന്നുണ്ട്. വലിയ അപകട മേഖലയിലുള്ള ആളുകളെയൊക്കെ തന്നെ ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തി ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദുരിതം ഇനിയും വിട്ടകന്നിട്ടില്ല എന്നതാണ് നാട്ടുകാരടക്കം പറയുന്നത്. കൂടുതൽ ആളുകളും ഇവിടെ നിന്ന് ഈ മറ്റ് അപകട മേഖല അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. കൂടുതൽ ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 1200-ലധികം ആളുകളാണ് നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. 3 മരണങ്ങളാണ് തിരുനെൽവേലി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ 2 മരണങ്ങൾ. മാത്രമല്ല, ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ നിന്നാണ് ഇന്ന് രാവിലെ ഒരു മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇവിടെ എത്തുകയും ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ മൃതദേഹം ഇവിടെ നിന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കടകളിലൊക്കെ തന്നെ വലിയ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്രതീക്ഷിതമായാണ് വെള്ളം ഇരച്ചെത്തുകയും ഈ കടകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തത്. വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതാണ് കടക്കാർ അടക്കം പറയുന്നത്. എപ്പടി ഇരിക്കണം എന്താ കട?
சரி, நான் லைனில் வரேன், போ கூப்பிட்றேன். இது இந்த இடத்துல தண்ணியோட மட்டும் இது வரைக்கும் வந்துருச்சு. ஃபுல்லாக போய் எல்லாமே போயிடுச்சு. பெரிய நஷ்டமாக இருக்குது. என்ன செய்ய, இறைவன் தான் எங்களுக்கு நல்ல வழி காட்டணும். ஆமாம், கம்ப்ளீட்டாக இங்கே இந்த சரௌண்டிங்கில் மொத்த ஜங்ஷனுடைய ஃபுல்லாக தண்ணி ஆயிடுச்சு. எல்லா மொத்த பிஸ்னஸுமே அவுட்டு. எல்லா பிஸ்னஸ் மேனுமே என்ன செய்யணும்னு தெரியாமல் ஒவ்வொரு மிஷினரிஸும் என்ன செய்யணும்னு தெரியாமல் முழிச்சிட்டு இருக்காங்க.
இந்த மாதிரி ഒരു നിലമ എതിർപ്പാത്തതില്ലേ?
யாருமே எதிர்பார்க்கல. வரும்னு எதிர்பார்த்தோம். எல்லாம் ஒரு இது வரைக்கும் ஒரு கால் வரைக்கும் வரும்னு எதிர்பார்த்தோம் அதிகபட்சம். ஆனால் இவ்வளோ பெரிய வெள்ளம் வரும்னு எங்கள் தலைமுறையே நாங்கள் பார்த்ததில்லை. எங்களுக்கு தலைமுறைக்கே ஒரு புதுசாக ஒன்று இருக்குது.
ഈ നാട്ടുകാരും കടക്കാരും അടക്കം പറയുന്നത് കാരണം അപ്രതീക്ഷിതമായായിരുന്നു ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടായത്. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. നേരത്തെ 1992-ലാണ് ഇതിനു മുമ്പ് തിരുനെൽവേലിയെ മുക്കുന്ന തരത്തിലേക്ക് ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ഒന്നും തന്നെ വെള്ളം കയറാത്ത ഒരു മേഖല കൂടിയായിരുന്നു. എന്നാൽ ആ മേഖലയിലേക്കാണ് വെള്ളം ഇരച്ചെത്തുകയും വലിയ തരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഓരോ ആളുകളും പല മേഖലകളിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് പോവുകയാണ്. കാരണം ഈ വലിയ തരത്തിൽ നാശനഷ്ടങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്ത മേഖലയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് മാറണമെന്ന നിർദ്ദേശമാണ് ആളുകൾക്ക് അധികാരികൾ നൽകിയിരിക്കുന്നത്. ക്യാമ്പുകളിൽ കഴിയുന്നവരെ പ്രത്യേകം ഈ അവരുടെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് മന്ത്രിമാരെ അടക്കം മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ ഈ മഴക്കെടുതികൾ ഇനിയും അകന്നു പോയിട്ടില്ല. ജനജീവിതം സാധാരണ നിലയിലേക്കാകുന്നതിന് ഇനി ദിവസങ്ങൾ തന്നെ എടുക്കുമെന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. തിരുനെൽവേലിയിൽ നിന്ന് ക്യാമറമാൻ അഭിലാഷ് തൊഴുങ്കോടിനൊപ്പം MG Pratheesh, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.